നമ്മളിപ്പോ തീരവുമായി ബന്ധപ്പെട്ട ഒരു ശുചീകരണ പ്രക്രിയയാണ് അക്ഷരാർത്ഥത്തിൽ നടന്നു വരുന്നത് നേരത്തെ നിങ്ങൾക്കറിയാവുന്നതുപോലെ എം എസ് സി എൽസ ത്രീയുടെ ഭാഗമായി കടലിൽ വീണ കണ്ടെയ്നറുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാനും പഠിക്കാനും വളരെ കർശനമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണങ്ങളും പരിപാടികളും എല്ലാം നടന്നിരുന്നു ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ആ അതുമായി ബന്ധപ്പെട്ട് കടലിൽ വീണ കണ്ടെയ്നറുകൾ ഏതാണ്ട് അമ്പത്തിനാലെണ്ണം ഇപ്പോൾ കേരളത്തിൽ വിവിധ തീരങ്ങളിലായിട്ട് വന്നിട്ടുണ്ട് ഏറ്റവും കുറവ് വന്നത് ആലപ്പുഴയിലാണ് രണ്ടെണ്ണം മാത്രമാണ് തിരുവനന്തപുരത്ത് ഒമ്പതെണ്ണം വന്നിരുന്നു കൊല്ലത്ത് നാൽപ്പത്തിമൂന്നെണ്ണവും എത്തിച്ചേർന്നിട്ടുണ്ട് കണ്ടെയ്നറുകൾ തീരത്തേക്ക് വരണമെങ്കിൽ വരേണ്ട ഏതാണ്ട് സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് കൊല്ലത്താണ് കണ്ടെയ്നറുകൾ അധികം വന്നു ചേർന്നതെങ്കിലും കണ്ടെയ്നറുകൾ തകർന്നത് മൂലമുണ്ടാകുന്ന വസ്തുക്കളുടെ വരവ് പ്രധാനമായിട്ടും തിരുവനന്തപുരത്തു നിന്ന് തെക്കോട്ടുള്ള തീരത്തായിരിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ദ്ധർ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള അറിവ് സാധാരണ നിലയിൽ കണ്ടെയ്നർ തകർന്ന ഘട്ടം മുതൽ തന്നെ ഏറ്റവും കൃത്യമായി ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും വകുപ്പുകളും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി ആ നടപടിക്രമങ്ങൾ പരിശോധിച്ചു വരികയാണ് കപ്പലിൽ നിന്നുണ്ടായിട്ടുള്ള വെരി ലോ സൾഫർ ഓയിൽ കടലിന്റെ ഏതെങ്കിലും വരത്തിലുള്ള തീരത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞാൽ അറക്കപ്പൊടി ചേർത്തിട്ടുള്ള ചാക്കുകൾ തീരത്തിട്ട് അതുപോലെ തന്നെ അഴികളിലും ഒക്കെ ബൂമുകൾ സെറ്റ് ചെയ്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഓയിലിൻ്റെ അംശം അതിഭീകരമായി പടരാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ നേരത്തെ എടുത്തിരുന്നു ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ മുതൽ തന്നെ സാൽവേജിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ കണ്ടെയ്നർ കടലിൽ വീണ കണ്ടെയ്നറുകൾ ശക്തമായി എടുക്കുകയും മാറ്റുകയും ചെയ്യുക എന്ന നടപടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ അതോടൊപ്പം തന്നെ മറൈൻ എമർജൻസി റെസ്പോൺസ് ടീമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായിട്ടുള്ള വിശ്വകർമ്മ ഇന്നലത്തോടു കൂടി ഒരു അഗ്രിമെൻറ്റ് വെച്ച് കപ്പലിനകത്തുള്ള വസ്തുക്കളും കപ്പലിൽ നിന്നുള്ള ഓയിലുകളും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതല ഏറ്റെടുത്തിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള നിന്നുള്ളവരുടെ കപ്പലിന്ന സ്ഥലത്തെത്തിച്ചേരും എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ് കപ്പൽ കിടക്കുന്നതിന് ചുറ്റും ഇതിനു മുന്നോടിയായി കപ്പൽ കിടക്കുന്നതിന് ചുറ്റും ഒരു സോണാർ സർവേ നമ്മുടെ കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ അൾട്രാസൗണ്ട് രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സോണാർ സർവേയും ഇന്ന് തന്നെ ആരംഭിക്കും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ അതിവേഗം നടക്കുന്നുണ്ട് തിരുവനന്തപുരത്തെ തീരത്ത് ഇപ്പോൾ നേരത്തെ നിങ്ങൾ കൃത്യമായി വിശദീകരിക്കപ്പെട്ടതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഈ പോളിയത്തിൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചെറിയ നർഡിൽസ് ഇങ്ങനെ വന്നു ചേരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തീരത്താകെയുള്ളത് അത് സ്ഥായിയായി ഇവിടെ കിടക്കുന്നത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കിടവരുത്തുമെന്നും വീണ്ടും കടലിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് പരമാവധി അത് മാറ്റാൻ കഴിയുന്ന വിധത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് തയ്യാറാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഇക്കാര്യത്തിൽ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു അതനുസരിച്ച് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്ര പ്രൊസീജിയർ തയ്യാറാക്കിയിട്ടുണ്ട് സന്നദ്ധ പ്രവർത്തകരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത് അക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളും ജില്ലാ കളക്ടറും എല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നായിട്ട് ഇത് കാണാൻ നമുക്ക് കഴിയില്ല നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടോ വളരെ ചെറിയ നർഡിൽസാണ് അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ക്യാപ്സൂൾസാണ് ഇവിടെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന അധികവും അപ്പോൾ മണ്ണടക്കം എടുത്ത് അരിച്ചൊക്കെ മാറ്റേണ്ടി വരും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അതൊരു ദിവസം കൊണ്ട് തീരാവുന്നതും അല്ല കുറച്ച് സമയം തന്നെ എടുക്കും കാരണം കണ്ടെയ്നറുകൾ ഇങ്ങനെ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തരികളൊക്കെ വന്ന് പെടണമെങ്കിൽ ആവശ്യമായിട്ടുള്ളൊരു സമയം ഉണ്ടാകും അത് ആ വിധത്തിൽ തന്നെ കാണേണ്ടതുണ്ട് ജാഗ്രതയോടെ എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഏതെങ്കിലും രാസപദാർത്ഥങ്ങൾ കലർന്നതോ അപകടമുള്ളതോ അല്ല എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട് അത് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് അനാവശ്യമായിട്ടുള്ള ഭീതി ആളുകൾക്കിടയിൽ ഉണ്ടാക്കേണ്ടതില്ല പ്രത്യേകിച്ച് മാധ്യമങ്ങളോ സോഷ്യൽ മാധ്യമങ്ങളോ പറഞ്ഞതായി തെറ്റിദ്ധരിച്ച് മീനുകൾക്കകത്തൊക്കെ വലിയ പ്രശ്നമുണ്ടാകുമെന്ന വിധത്തിൽ തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് അങ്ങനെ ഒരു പേടിയും ഇതുവരെ ഒരു ഘട്ടത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അടക്കം ഇതിൻ്റെ കാര്യങ്ങൾ ഭക്ഷ്യവകുപ്പ് സുരക്ഷാ വകുപ്പ് അടക്കം ഇക്കാര്യങ്ങൾ ശക്തമായിട്ട് പരിശോധിക്കുന്നുണ്ട് ആ വിധത്തിലുള്ള പേടികളൊന്നും ഉണ്ടാകേണ്ട സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ അടിഞ്ഞു ചേർന്ന് സാധനങ്ങൾ വേഗത്തിൽ മാറ്റാൻ തയ്യാറാക്കിയ ഒരു എസ് ഒപിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തുന്നത് ഇന്ന് പതിനൊന്നരക്ക് ഡി ജി ഷിപ്പിങ്ങുമായി മുഖ്യമന്ത്രി വീണ്ടും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് വേറെ ഭയപ്പെടാവുന്ന വസ്തുതകളും സംവിധാനങ്ങളും ഒന്നുമില്ല മിനിസ്റ്റർ ഇന്നലെ ഡി ജി ഷിപ്പിംഗ് എന്നുള്ള കൊച്ചിയിൽ വാട്ടർ സംബന്ധിച്ച് പറയുന്നത് കാൽഷ്യം കാർബോഡ് അടങ്ങിയ അഞ്ച് കണ്ടെയ്നറുകൾ കടലിൽ വീഴിട്ടുണ്ട് അത് ഇതുവരെ തീരത്ത് അടഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാകുന്നത് കാൽഷ്യം കാർബോഡ് വെള്ളം ചേർ ചേരുമ്പോഴാണ് ഈ അഞ്ചെണ്ണം ഇതുവരെ തീരത്തെത്തിയിട്ടില്ല എന്ന് പറയുന്നു അത് വേണ്ടി ഭീഷണിയാണെ സ്വാഭാവികമായിട്ടും അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് സാൽവേജിങ് കമ്പനി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട് കടലിലാണ് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല കോസ്റ്റ് ഗാർഡിനും അതുപോലെ തന്നെ ഡി ജി ഷിപ്പിങ്ങിനുമാണ് അവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട് അതിനകത്ത സംവിധാനങ്ങളെ കൂടി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് സാൽവേജും കമ്പനിക്ക് പുറമെ ലോക പ്രശസ്തമായിട്ടുള്ള ഇന്ത്യയിലെ പോർബന്ദർ ആസ്ഥാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വകർമ്മ എന്ന ഏജൻസിയെ അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കപ്പലിനു ചുറ്റുമുള്ള സോഡാർ സർവേ അതായത് ശുദ്ധ തരംഗങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ട് ഇത് കണ്ടെത്താൻ കഴിയുന്ന സോണാർ സർവേക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത് അതിനെ തുടർന്ന് പോർബന്ദറിൽ നിന്ന് എത്തിച്ചേരുന്ന അവരുടെ കപ്പൽ പൂർണ്ണമായിട്ടും ആ സാധനങ്ങൾ തിരിച്ച് എടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഡി ജി ഷിപ്പിംഗ് ഉൾപ്പെടെ നമ്മളോട് പ്രകടിപ്പിക്കുന്നത് അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ തുടരുക അല്ല സ്വാഭാവികമായിട്ടും രണ്ട് തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ചുമതലപ്പെടുത്തിയ സാലബജിംഗ് കമ്പനി കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ കടലിലെ ആഴപ്പരപ്പിനകത്തുകൂടി പരിശോധിച്ചുകൊണ്ട് തിരിച്ചെടുക്കാനുള്ള നടപടി എടുക്കുന്നുണ്ട് കപ്പൽ ഉയർത്താനും കപ്പലിൽ ഓയിൽ പുറത്തു പോകാതിരിക്കാനും ഇനി പുറത്തു പോകാതിരിക്കാനും കപ്പൽ ഇനിയുള്ള വസ്തുക്കൾ കണ്ടെത്താനുമാണ് വിശ്വകർമ്മ എന്ന പോർബന്ത്ര ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് മറ്റൊരു കപ്പൽ വന്ന് ഈ നടപടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാനാണ് അൾട്രാസൗണ്ട് രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സോണാർ സർവേ ഇന്ന് തന്നെ അവർ ഈ കപ്പലിനു ചുറ്റും ആരംഭിക്കുന്നു ഇങ്ങനെ രണ്ട് നിലവാരത്തിലും ഈ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നു നമുക്ക് നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളിൽ ആലോചിക്കേണ്ടതാണ് തൽക്കാലം അടിയന്തര ആവശ്യം പ്രമാണിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോകുന്നത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ചെലവുകളും അതിൻ്റെ സൗകര്യങ്ങളും ഒക്കെ വഹിക്കാൻ ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ട് അക്കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ അടിയന്തരമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്ന് ആശങ്കയില്ലാത്ത വിധം കാര്യങ്ങൾ ശരിയാക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ല നേരത്തെ ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി പത്രസമ്മേളനം നടത്തിയിരുന്നു ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു ഇതുവരെ അറിഞ്ഞ വിഷയത്തിൽ ഒരിക്കലും ആ വിധത്തിലുള്ള ഏതെങ്കിലും ഭീഷണി ഉള്ളതായി നമുക്കറിയില്ല അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നം അങ്ങനെ ഉയർന്നു വന്നിട്ടുമില്ല എന്നാൽ നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ കരക്കമ്പികളും നാട്ടിൽ പ്രചരിപ്പിക്കുന്ന പൊതു അഭ്യൂഹങ്ങൾ മാത്രമാണ് ആധാരമായിട്ടുള്ളത് ഇതുവരെ അങ്ങനെ ആധികാരികമായിട്ടൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോകാം ഇവിടെ അടിഞ്ഞതിലൊന്നും ഒരു രാസവസ്തുക്കളും പ്രത്യേകമായി കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല